സ്വരൂപം ഒന്ന് കാണുവാൻ, വില്ലാളി വീരനായ ഭഗവാനെ ഒന്ന് കാണുവാൻ, വീരമണികണ്ഠനായ ഭഗവാനെ ഒന്ന് കാണുവാൻ, യോദ്ധാവായുള്ള ഭഗവാനെ ഒന്ന് കാണുവാനുള്ള ആ ഒരു കാത്തിരിപ്പിലേക്ക് ഇങ്ങ് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൂടെ ശബരിമല സന്നിധാനം ഒന്നാകെ മാറുകയാണ്. എന്തായാലും തിരിച്ചുള്ള എഴുന്നള്ളിപ്പ് വലിയ നടപ്പന്തലിന് സമീപത്തെ.
ഏറ്റവും പുണ്യവും പരിപാവനവുമായ നിമിഷങ്ങളിലൂടെയാണ് ശബരിമല സന്നിധാനം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗോകുൽ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഗോകുൽ, മകരവിളക്ക് ദിവസം മുതൽ തുടർച്ചയായി അഞ്ച് ദിവസമാണ് നായാട്ടുവിളി നടക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ കാവലാളുകളായ ഭൂതഗണങ്ങളും മലദൈവങ്ങളും മകരവിളക്ക് മഹോത്സവ വേളയിൽ ശബരിമലയിൽ നിന്ന് ഉൾക്കാടുകളിലേക്ക് പോകും. ഇവരെ അയ്യപ്പസ്വാമി നേരിട്ട് വിളിച്ച് ശബരിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അങ്ങനെ അയ്യപ്പനൊപ്പം മലദൈവങ്ങളും ഭൂതഗണങ്ങളും അയ്യപ്പനൊപ്പം തിരികെ വരുന്ന ആ ഏറ്റവും വികാരപരമായ ആ ദൃശ്യങ്ങളാണ്, കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. തീവട്ടി അണച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയില്ലാതെ അങ്ങനെ അയ്യപ്പനൊപ്പം അവരെല്ലാം ശബരീശ സന്നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോകുൽ, പറയൂ വിവരങ്ങൾ.
നിലിമ നിലിമ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുള്ളത്. അതായത് മലദൈവങ്ങളെയും ഭൂതഗണങ്ങളെയും തിരികെ ആ സന്നിധാനത്തേക്ക് ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ്, വിശിഷ്ടമായിട്ടുള്ള ചടങ്ങാണ് ഈ നായാട്ടുവിളിയും ഒപ്പമുള്ള ശരംകുത്തി വരെയുള്ള എഴുന്നള്ളിപ്പും. എന്തായാലും എഴുന്നള്ളി ശരംകുത്തിയിലെത്തി അവിടെ പള്ളിക്കുറുപ്പന്മാരുടെ നേതൃത്വത്തിൽ വന്നു. നാട് പുന്നം ഈ നായാട്ടുവിളി ചടങ്ങ് പരമ്പരാഗതമായിട്ട് അവകാശമുണ്ടായിരുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഈ നായാട്ടുവിളി ചടങ്ങ് പൂർത്തിയായതിനു ശേഷം അങ്ങോട്ട് പോയ ആ എഴുന്നള്ളിപ്പിന്റെ
ഇല്ലാതെ തീർത്തും നിശബ്ദമായിട്ടാണ് ഉള്ള സന്നിധാനത്തേക്കുള്ള ആ മടക്കയാത്ര ഇപ്പോൾ
ഗോകുൽ, ഗോകുലിന്റെ കണക്ടിവിറ്റിക്ക് ഒരു ചെറിയ തകരാറുണ്ട്. അരുൺ കൊടുങ്ങൂരിലേക്ക് ഒരിക്കൽ കൂടി പോകുകയാണ്. അരുൺ, ഗോകുൽ തുടരൂ, ഗോകുൽ തുടരൂ.
നീലിമ, അങ്ങോട്ടേക്ക് പോയതുപോലെയല്ല, തിരികെ ആഘോഷങ്ങളൊന്നുമില്ലാതെ തീയൊക്കെ അണച്ച് വാദ്യമേളങ്ങളില്ലാതെ ആ ശരണമന്ത്ര ഘോഷങ്ങളൊന്നുമില്ലാതെ നിശബ്ദമായിട്ടാണ് തിരികെയുള്ള ഘോഷയാത്ര അല്ലെങ്കിൽ തിരികെയുള്ള എഴുന്നള്ളിപ്പ് യാത്ര ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് അല്പസമയം ആ സന്നിധാനത്ത് ഈ.
അയ്യപ്പന്റെ ജനനം മുതൽ വേട്ടനായ്ക്കൾക്കൊപ്പമുള്ള പുലിവേട്ടയും യോഗനിദ്രയും അരുളപ്പാടുകളും വരെയുള്ള അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗദ്യശീലുകളാണ് നായാട്ടുവിളി അടങ്ങിയിരിക്കുന്നത്. ഇന്ന് ശരംകുത്തിയിൽ നിന്നായിരുന്നു നായാട്ടുവിളി ഉണ്ടായത്. അതിനുശേഷം ശബരിമലയിലേക്ക് അയ്യപ്പൻ തിരികെ വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വളരെ ഭക്തിസാന്ദ്രമായ ഈ ചടങ്ങുകളിലേക്ക് മടങ്ങിയെത്താം.
ഇന്നും ഇവന്റെ മൂഡ് സാഡ് ആണോ?
അതെ, പക്ഷെ എന്താ?
ഡൽ ബാത്റൂം എന്നാൽ ഡൽ മോർണിംഗ്.
പക്ഷെ ഡിറ്റർജന്റ് ആണ് യൂസ് ചെയ്യുന്നത്.
ഡിറ്റർജന്റ് ഒഴിവാക്കൂ, ഹാർപിക് ബാത്റൂം ക്ലീനറിന്റെ തിളക്കം കൊണ്ടുവരൂ. കടുത്ത കറയകറ്റുന്നു, പത്ത് മടങ്ങ് കൂടുതൽ വൃത്തി നൽകുന്നു. Harpic bathroom cleaner.
Cough syrup എവിടെയാ?
ഇവിടെയോ?
സ്റ്റോപ്പ്. എവിടെയും ചെയ്യാം ചുമയ്ക്ക് സ്റ്റോപ്പ്. പുതിയ റെഡ് സ്ട്രെപ്സിൽസ് ഡ്രൈ കഫ് കൊണ്ട്. ഇതിലുണ്ട് കഫ് സിറപ്പിന്റെ ഗുണം. അത് ചുമയെ തുരത്തും, മണിക്കൂറുകൾ നീണ്ട ആശ്വാസവും തരും. പുതിയ red Strepsils dry cough cough syrup ഇനി നിങ്ങളുടെ കീശയിൽ.
ചേച്ചി പാല്.
എന്തിനാ എക്സ്ട്രാ?
ആരോ വരുന്നുണ്ടല്ലേ?
ഇല്ലല്ലോ.
മമ്മ, ഞാൻ എന്നേരം തരില്ല. ആരോ വരുന്നുണ്ടല്ലേ?
ഇല്ല.
വാവ്, വീട് നല്ല വൃത്തിയുള്ളതും സുഗന്ധപൂരിതവുമാണല്ലോ. ആരെങ്കിലും വരുന്നുണ്ടോ?
ഓ, ഗസ്റ്റ് ഒന്നുമല്ല, വന്നിരിക്കുന്നത് എന്റെ ലൈസോൾ ആണ്. ഇത് ഫിനൈലിനെ അപേക്ഷിച്ച് മൂന്നിലൊന്ന് മതി. ആറ് മണിക്കൂർ വീടിന് സുഗന്ധവും പത്ത് മടങ്ങ് കൂടുതൽ വൃത്തിയും നൽകും. അതിനാൽ എപ്പോഴും ആരോ വിരുന്ന് വരുന്ന വീട് പോലെ തോന്നിക്കും.
ഹായ്, ഞാൻ അങ്കുഷ്. അസിഡിറ്റിയുടെ എരിച്ചിലിന്റെ സ്ഥിരം ഇര. നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, വയറെരിച്ചിൽ, അസ്വസ്ഥത. ഈ അസിഡിറ്റിയുടെ എരിച്ചിലിന് നിരവധി പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടു. എല്ലാം പരീക്ഷിച്ചിട്ടും ആശ്വാസം ഉണ്ടായില്ല. അതിനുശേഷമാണ് ഡോക്ടർ പറഞ്ഞത് ഗാവിസ്കോൺ ഉപയോഗിച്ചു നോക്കാൻ. അസിഡിറ്റിയുടെ എരിച്ചിലിന്റെ എല്ലാ ലക്ഷണങ്ങളും അപ്രത്യക്ഷമായി. അതിനുശേഷം ഗാവിസ്കോൺ എന്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാകും. ശരിക്കും അസിഡിറ്റിയുടെ എരിച്ചിലിന്റെ യഥാർത്ഥ പരിഹാരം ഗാവിസ്കോൺ.
എന്ത് വൃത്തിയാക്കാനുള്ള പ്ലാനാണ്?
ടോയ്ലറ്റ്.
പക്ഷെ ഡിറ്റർജന്റ് കൊണ്ട് വസ്ത്രങ്ങളല്ലേ കഴുകുക?
അങ്ങനല്ല, ടോയ്ലറ്റും വൃത്തിയാക്കാം.
എന്നിട്ടും മഞ്ഞപ്പ്.
ഇനി പുതിയതുപോലുള്ള വെണ്മ ഉണ്ടാകുമോ?
ഹാർപിക് ഉണ്ടല്ലോ. ഇതിന്റെ കട്ടിയുള്ള ഫോർമുല ഡിറ്റർജന്റിനെ അപേക്ഷിച്ച് കടുത്ത കറകളെ പത്ത് മടങ്ങ് നന്നായി വൃത്തിയാക്കും. മഞ്ഞപ്പ് മാറും, ഒപ്പം നല്ല സുഗന്ധവും.
പുതിയതുപോലുള്ള ടോയ്ലറ്റിനായി ഹാർപിക് ഉണ്ടല്ലോ.
ഭൂതഗണങ്ങളും മലദൈവങ്ങളും തിരികെ ശബരീശ സന്നിധിയിലേക്ക് മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഭൂതഗണങ്ങളും മലദൈവങ്ങളും ഒപ്പമുള്ളതിനാൽ തീവെട്ടികൾ അണച്ചുകൊണ്ടും വാദ്യഘോഷങ്ങളില്ലാതെയുമാണ് ഈ ഘോഷയാത്ര ശബരീശ സന്നിധിയിലേക്ക് എത്തുന്നത്. വളരെ ഭക്തിസാന്ദ്രമായ ദൃശ്യങ്ങളാണ്, ചടങ്ങുകളാണ് ഇപ്പോൾ ശബരിമലയിൽ പുരോഗമിക്കുന്നത്. മകരവിളക്ക് ദിവസം മുതൽ അഞ്ച് ദിവസമാണ് ഇത്തരത്തിൽ നായാട്ടുവിളി നടത്തുക. ഇന്ന് ശരംകുത്തിയിൽ വന്നുകൊണ്ടാണ് നായാട്ടുവിളി ഉണ്ടായത്. മകരവിളക്ക് ഉത്സവം കൊടിയേറിയപ്പോൾ ശബരിമലയിൽ നിന്നും ഉൾക്കാടുകളിലേക്ക് ഇറങ്ങിപ്പോയ ഭൂതഗണങ്ങളെയും മലദൈവങ്ങളെയും തിരികെ അയ്യപ്പൻ വിളിച്ച് ശബരിമലയിലേക്ക് വരുന്ന ചടങ്ങാണ് ഈ നായാട്ടുവിളി. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. ശബരീശ സന്നിധിയിലേക്ക് അയ്യനും ഭൂതഗണങ്ങളും മലദൈവങ്ങളും എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പറയൂ.
ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ പൂർത്തിയാക്കി ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് തിരുസന്നിധിക്ക് മുന്നിലേക്ക് ഇപ്പോൾ ഈ എഴുന്നള്ളിപ്പ് എത്തുകയാണ്. ഭഗവാന്റെ പതിനെട്ടാം പടിക്ക് താഴെ എത്തിയതിനു ശേഷമാണ് ഇവിടെ നിന്നും ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് മണിമണ്ഡപത്തിലേക്ക് പോവുക. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ വലിയ നടപ്പന്തലിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തുകയാണ്. എന്തായാലും മണിമണ്ഡപത്തിൽ നിന്നും ഇറക്കി എഴുന്നള്ളിപ്പ് ഇറങ്ങിയപ്പോൾ മുതൽ അങ്ങ് ശരംകുത്തിയിലെത്തി നായാട്ടുവിളി നടത്തിയ ആ സമയം വരെയും കൃത്യമായി തന്നെ തത്സമയ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്ന ആ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ വലിയ നടപ്പന്തലിലേക്ക് എത്തുന്ന ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. എന്തായാലും ഈ എല്ലായിടങ്ങളിലും ശരണമന്ത്രങ്ങളാൽ മുഖ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ഭക്തരുടെ കണ്ഠങ്ങളിൽ നിന്ന് ഒഴുകുന്ന ശരണമന്ത്രങ്ങൾക്ക് നടുവിലൂടെയായിരുന്നു ശരംകുത്തിയിലേക്കുള്ള ആ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് നടന്നത്. തിരുവാഭരണ പേടക സംഘമടക്കം ഈ ഒരു ഘോഷയാത്ര ന്നു ആ ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിന് സാക്ഷിയായതിനു ശേഷമാണ് ഈ ഭക്തസഹസ്രം ഇങ്ങനെ ഈ എഴുന്നള്ളിപ്പിനൊപ്പം ഇവിടേക്ക് ഭഗവാന്റെ തിരുസന്നിധാനത്തേക്ക് തിരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടങ്ങളിലും ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ എങ്ങുമുള്ളത്. ഇപ്പോഴും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഭഗവാനെ ഒന്ന് ഒരു നോക്ക് കാണുവാനായി പതിനായിരങ്ങളാണ് ഇങ്ങനെ വരിയായി വരി വരിയായി കാത്തു നിൽക്കുന്നത്. ഇനിയും മണിക്കൂറുകൾ എടുത്ത് മാത്രമേ ഇവർക്കൊക്കെ തന്നെ ദർശനം നടത്താൻ കഴിയൂ. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പതിനൊന്ന് മണിയോടെ പത്തൻപതോടെ ഹരിവരാസനം പാടി നടയടയ്ക്കും. ആ നടയടയ്ക്കുന്നതിനോ നടയടച്ചതിന് ശേഷം പിറ്റേ ദിവസം, അതായത് നാളെ പുലർച്ചെ മാത്രമാണ് വീണ്ടും ദർശനത്തിനുള്ള ഒരു അനുമതി ഉള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലാണ് ശബരിമല സന്നിധാനം ഒന്നാകെയുള്ളത്. ആ ഒരു തിരക്ക് തന്നെയാണ് ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഭഗവാനെ കാണുവാനായി എത്തിയത്. ഇന്നും അതിന് സമാനമായുള്ള ഒരു ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ നടപ്പന്തലിലേക്ക് ഈ എഴുന്നള്ളിപ്പ് തിരിച്ച് എത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പതിനെട്ടാം പടിക്ക് താഴേക്ക് എത്തി അതിനുശേഷം ഭഗവാന്റെ സന്നിധാനത്തിൽ വലം വെച്ചുകൊണ്ട് മണിമണ്ഡപത്തിലേക്ക് എത്തുന്നതോടെ ഈ ആചാരപരമായ ഈ മണ്ഡല മകരവിളക്കിന് ശേഷമുള്ള ഈ ആചാരപരമായ ചടങ്ങുകളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സ്ഥാനമുള്ള ഈ ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളിപ്പ് കഴിയുകയാണ്. ഭഗവാൻ ഭൂതഗണങ്ങളുമായി തിരിച്ചെഴുന്നള്ളുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് ഇതിന് പിന്നിലുള്ളത്. ഈ ഒരു എഴുന്നള്ളിപ്പിനെയാണ് ചില ആളുകൾ വക്രീകരിച്ചുകൊണ്ട് ആ ഉപയോഗിക്കുകയും ചെയ്തത്. അത് തന്നെയല്ല, ഇത് തന്നെയാണ് ഐതിഹ്യം എന്നുള്ള കൃത്യമായി തന്നെ ആ ചടങ്ങുകളൊക്കെ തന്നെ വിവരിച്ചുകൊണ്ട് തത്സമയം നമ്മൾ കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ വലിയ നടപ്പന്തലിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തുകയാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ പോലീസ് അയ്യപ്പന്മാരും ഒക്കെ തന്നെ ഈ ഒരു അകമ്പടിയായി ഇവിടേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും വലിയ നടപ്പന്തലിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തുകയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പതിനെട്ടാം പടിക്ക് താഴേക്ക് എത്തി ഇവിടെ നിന്നും സന്നിധാനത്തിന് വലം വെച്ചുകൊണ്ട് മണിമണ്ഡപത്തിലേക്ക് പോകും. എന്തായാലും ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്നുള്ളത് മാളികപ്പുറത്തിന് സമീപം മണിമണ്ഡപത്തിന് മുന്നിലായി നടക്കുന്ന ഗുരുതിയാണ്. നാളെ പത്ത് മണിയോടെ, നാളെ രാത്രി പത്ത് മണിയോടെയാണ് ഈ ഗുരുതി നടക്കുക. ഇനി ആ ചടങ്ങിനായുള്ള ഒരു കാത്തിരിപ്പിലാണ് ഭക്തസഹസ്രങ്ങളൊക്കെ തന്നെ ഉള്ളത്. നാളെ ശബരിമല സന്നിധാനത്ത് പ്രത്യേക പൂജകൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഇന്ന് രാവിലെ പത്ത് മണിയോടെ നെയ്യഭിഷേകം സമാപിച്ചിരിക്കുകയാണ്. നാളെ പ്രത്യേക പൂജകളൊന്നും തന്നെ ഇല്ല. നാളെ പത്ത് മണിയോടെ ഒൻപത് അമ്പതോടെ ഹരിവരാസനം പാടി നട അടച്ചതിന് ശേഷമാണ് ഈ മണിമണ്ഡപത്തിന് മുന്നിലെ ഗുരുതി നടക്കുക. മാളികപ്പുറത്തെ ക്ഷേത്രത്തിന് പിന്നിലായാണ് ഈ ഗുരുതിക്കളം തയ്യാറാക്കുന്നത്. ആ ഗുരുതിക്കളത്തിൽ ഗുരുതി നടക്കുന്നതോടെ ഈ തീർത്ഥാടകർക്ക് പൂർണ്ണമായും ശബരിമലയിൽ നിന്ന് പമ്പയിലേക്ക് മാറ്റും. ഇതിനുശേഷം ഒരാൾ പോലും ശബരിമല സന്നിധാനത്ത് നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് കൃത്യമായി തന്നെ പറയുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് ഇരുപതാം തീയതി രാവിലെ രാജപ്രതിനിധിക്ക് മാത്രമാണ് ഭഗവാനെ ദർശിക്കാനുള്ള അനുവാദമുള്ളത്. രാജപ്രതിനിധിയും അതോടൊപ്പം തന്നെ തിരുവാഭരണ പേടക സംഘവും തിരുവാഭരണവുമായി പതിനെട്ടാം പടിക്ക് പതിനെട്ടാം പടി ഇറങ്ങുന്നതോടെ ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് പരിസമാപ്തിയാകുകയാണ്. ഇടമുറിയാത്ത ഭക്തജന പ്രവാഹമായിരുന്നു ശബരിമല സന്നിധാനത്തേക്ക് ഇക്കുറി ഉണ്ടായിരുന്നത്. ആ ഒരു തിരക്കുകളൊക്കെ തന്നെ ഒഴിഞ്ഞുകൊണ്ട് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്ന, വീണ്ടും അടുത്ത മാസപൂജയിലേക്ക് പോവുക ആണ്. എന്തായാലും പൂങ്കാവനങ്ങളൊന്നാകെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷം ത്തിലായിരുന്നു ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം നടന്നത്. അതിന്റെ മകരവിളക്കിന് ശേഷമാണ് പന്തള തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് ശേഷമാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെയും നടക്കുക. എന്തായാലും ഈ എഴുന്നള്ളിപ്പ് തന്നെ, മണിമണ്ഡപത്തിൽ നിന്നുള്ള ഈ എഴുന്നള്ളിപ്പ് തന്നെ ആദ്യ നാല് ദിവസങ്ങളിൽ പതിനെട്ടാം പടിക്ക് താഴെ എത്തി നിലപാടുതറയിൽ നിന്ന് നായാട്ടുവിളി നടത്തിയായിരുന്നു ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് മണിമണ്ഡപത്തിലേക്ക് എത്തുന്നത്. പൂജയ്ക്ക് ശേഷമായിരുന്നു ആ ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. എന്തായാലും വലിയ നടപ്പന്തലിലേക്ക് ഈ എഴുന്നള്ളിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പതിനെട്ടാം പടിക്ക് താഴെ എത്തി ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് ഈ എഴുന്നള്ളിപ്പ് പൂർത്തിയാകും. അതിനുശേഷമായിരിക്കും ഹരിവരാസനം പാടി നടയടയ്ക്കുക. നാളെയും പുലർച്ചെ നട തുറക്കുന്നത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ച് പമ്പയിലടക്കം തീർത്ഥാടകരെ നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഇന്നലെയും അതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള തിരക്ക് തന്നെയായിരുന്നു ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഭക്തിയുടെ പാരമ്യത്തിലാണ് ശബരിമല സന്നിധാനമുള്ളത്. പ്രത്യേകിച്ച് ആചാരപരമായി ഏറ്റവും ശ്രേഷ്ഠമായ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത് ഈ ഒരു സമയങ്ങളിലാണ്. മകരവിളക്കിന് ശേഷമുള്ള മകരവിളക്കിന്റെ അന്ന് മുതലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ശബരിമല സന്നിധാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തിരികെ വലിയ നടപ്പന്തലിലേക്ക് ഇപ്പോൾ ഈ എഴുന്നള്ളിപ്പ് എത്തിയിരിക്കുകയാണ്. എഴുന്നള്ളിപ്പ് അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പതിനെട്ടാം പടിക്ക് താഴെ എത്തി അവിടെ നിന്നും ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് മണിമണ്ഡപത്തിലേക്ക് പോവുകയും ചെയ്യും. ആചാരപരമായ ചടങ്ങുകൾ, അതിന് സാക്ഷിയാകാനായി പതിനായിരങ്ങളാണ് ശബരീശ സന്നിധിയിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. കാരണം അത്ര വിശിഷ്ടമായ, അത്ര ശ്രേഷ്ഠമായ ചടങ്ങുകളൊക്കെ തന്നെയാണ് ഈ ശബരിമല സന്നിധാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷം, ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ആ ഭഗവാന്റെ തിരുസന്നിധാനം ഉള്ളത്. നമുക്കറിയാം, ഈ വൃശ്ചികം ഒന്ന് മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കിലായിരുന്നു ശബരിമല സന്നിധാനം ഉണ്ടായത്. അത് ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇനി നടയടയ്ക്കാൻ ഒരു ഇനി കേവലം മണിക്കൂറുകളുടെ അകലം മാത്രമുള്ളപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലേക്ക് ശബരിമല സന്നിധാനം ഒന്നാകെ പോവുകയാണ്. എന്തായാലും മകരവിളക്കിന് ശേഷമുള്ള ഏറ്റവും സുപ്രധാന ചടങ്ങുകളിലേക്ക്, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കൂടി, മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന്റെ ഏറ്റവും അവസാനത്തെ ചടങ്ങുകളിലേക്ക് കൂടി പോവുകയാണ്. എന്തായാലും ആദ്യ ദിവസങ്ങളിൽ ഇനി ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെയും നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. മണിമണ്ഡപത്തിലെ ആദ്യ നാല് ദിവസങ്ങളിൽ ഭഗവാന്റെ വിവിധ രൂപങ്ങൾ വരച്ചുകൊണ്ടായിരുന്നു എഴുന്നള്ളിപ്പ് നടന്നത്. രാജപ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുക. ഈ തിരുവാഭരണ പെട്ടി, അതായത് ഒരു മൂന്ന് പെട്ടികളാണ്, തിരുവാഭരണ പെട്ടികളാണ് പന്തളം കൊട്ടാരത്തിൽ നിന്നും ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ആ പൂങ്കാവനത്തിലൂടെയുള്ള ആ യാത്ര വരുന്ന ആ രണ്ട് പെട്ടികളിലെ സാധനങ്ങളാണ് ഈ പൂജകൾക്കും അതോടൊപ്പം തന്നെ കൊമ്പം വീശക്കാരനായുള്ള അയ്യപ്പന്റെ തിടമ്പും ഒക്കെ തന്നെ ഈ ഒരു ചടങ്ങുകൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇനി നാളെ നടക്കുന്ന ഗുരുതിയോടെയാണ് ഇനിയും കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടി നിൽക്കുന്നത്. ആ ചടങ്ങിനായി സാക്ഷ്യം വഹിക്കാൻ നാളെയും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മണിമണ്ഡപത്തിലേക്ക് ഈ എഴുന്നള്ളിപ്പ് തിരിച്ച് എത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ഈ എഴുന്നള്ളിപ്പ് മണിമണ്ഡപത്തിലെത്തും. ഇതിനുശേഷമാണ് ഈ ഒരു ഭഗവാന്റെ സന്നിധിയിൽ ഹരിവരാസനം പാടി നടയടയ്ക്കുക. പതിനൊന്ന് മണിയോടെ നടയടയ്ക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഭഗവാനെ ദർശിക്കാനായി ഈ സമയവും പതിനായിരങ്ങളാണ് ഇങ്ങനെ വരി വരിയായി കാത്തു നിൽക്കുന്നത്. തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ തിരക്ക് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആചാരപരമായുള്ള ഈ ചടങ്ങുകൾക്ക് സാക്ഷിയാകുക, ഭഗവാനെ ഒന്ന് വണങ്ങുക, പന്തള രാജകുമാരനായ മണികണ്ഠകുമാരനായ വില്ലാളി വീരനായ വീരമണികണ്ഠനായ പൊന്നുസ്വാമിയെ ഒന്ന് വണങ്ങുവാനായുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ഭക്തസഹസ്രങ്ങളൊക്കെ തന്നെയുള്ളത്. മുൻവർഷങ്ങളിലെ അപേക്ഷിച്ച് ഇക്കുറി വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലാണ് ശബരിമല സന്നിധാനമുള്ളത്. എന്തായാലും പതിനെട്ടാം പടിക്ക് താഴെയിലൂടെ ഈ വീണ്ടും മണിമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിപ്പ് തിരിച്ച് എത്തുകയാണ്. ആ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും ഇടതടവില്ലാത്ത ഈ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഈ കാഴ്ചകൾ തന്നെയാണ് ഈ ഭക്തസഹസ്രങ്ങളൊക്കെ തന്നെ.